ഞാനൊരു അമ്മയാവാൻ പോവുകയാണെന്നുള്ളത് മീൻസ്
ജാസി അറിയാലോ, നമ്മുടെ ട്രാൻസ്വുമൺ ആയിട്ടുള്ള ജാസിയെയും ആഷിയെയും. ജാസി ഇപ്പൊ ഗർഭിണിയായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ജാസി തന്നെ വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അതിന്റെ പിന്നിലൊരു സത്യമുണ്ട് മക്കളെ? ഒരു കാര്യം ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത മറ്റൊരു ചരിത്രം നടക്കാൻ പോവുകയാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് നമ്മുടെ നിയമവും നാട്ടുകാരും ഒക്കെ എന്ത് പറയും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവുകളുടെ പടുകുഴിയിൽ നിന്നും വളരെയധികം പോസിറ്റീവിലേക്ക് വന്ന ഒരാളാണ് ജാസി. എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ജാസിയുടെ ഗർഭത്തിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ഒരു ട്രാൻസ്വുമൺ ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് ഗർഭിണിയാവുന്നത് എന്നുള്ള കാര്യവും പറഞ്ഞുതരാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ജാസിയെ. നമ്മുടെ ദുബായിലെ ദുബായ് മല്ലു ആയിരുന്നു ജാസി. ഇപ്പം നാട്ടിൽ സെറ്റിൽഡ് ആണ്, ട്രാൻസ്വുമൺ ആണ്. വളരെ പേഴ്സണലായിട്ട് എനിക്ക് അറിയാമെന്നുള്ള വളരെയധികം ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണ് ജാസി. ഇപ്പൊ കുറച്ചായിട്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 1-2 മാസം ആവോ, ഒരു മാസം അടുപ്പിച്ചാവും ജാസി പ്രഗ്നന്റ് ആണെന്ന് ജാസി തന്നെ പറയുകയാണ്. ഞാനൊരു അമ്മയാവാൻ പോവുകയാണ് എന്നുള്ളൊരു സംഭവമാണ്. സോഷ്യൽ മീഡിയയിൽ അതിനെ എടുത്ത് വലിച്ച് കീറി വെച്ചുകൊണ്ട് ജാസി എങ്ങനെയാണ് അമ്മയാവുന്നത്, ജാസി ഒരു ട്രാൻസ്വുമൺ അല്ലേ, ഒരു ട്രാൻസ്വുമൺ എങ്ങനെ ഗർഭം ധരിക്കും, നീ മറ്റവനല്ലേടാ, നീ കൂവല്ലേടാ, നീ ചൂവല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോ ജാസി പറയുന്ന കുറച്ച് കാര്യം നമുക്കൊന്ന് കേട്ട് നോക്കാം. ഏത് പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാലും ജാസിയോട് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഈ ഒരു കാര്യമാണ്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
ഞാനൊരു അമ്മയാവാൻ പോവുകയാണെന്നുള്ളത് മീൻസ് ഞാനല്ല എങ്കിൽ പോലും I proud say I am a mother. അത് നിങ്ങൾക്ക് വൈകാതെ മനസ്സിലാകും. അത് ഒരു വളരെ സീക്രട്ട് ആയിട്ട് ഞങ്ങളുടെ ലൈഫിൽ ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള ഒരു സംഭവമാണ്, വെരി പേഴ്സണൽ സംഭവമാണ്. അപ്പോ നിങ്ങൾക്ക് വൈകാതെ കാണാൻ പറ്റും ഇൻഷാ അല്ലാ.
വളകാപ്പ് ഉടനെ ഉണ്ടാവോ?
തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ഏഴാം മാസത്തിലല്ലേ, ഇപ്പൊ അഞ്ചല്ലേ ആയുള്ളൂ.
ഓക്കെ, അപ്പൊ ജാസിയുടെ ഈ ഒരു വീഡിയോ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോയി കഴിഞ്ഞാലും ജാസി പ്രഗ്നന്റ് അല്ലേ, എപ്പോ പ്രസവിക്കും, അല്ലെങ്കിൽ എത്ര മാസമായി വളകാപ്പ് ഉണ്ടാവും എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ശാസ്ത്രം ഇതുവരെയും ഒരു ട്രാൻസ്വുമണെ പ്രസവിപ്പിക്കാനുള്ള ലെവലിലോട്ട് എത്തിയിട്ടില്ല അല്ലേ? അപ്പോൾ പിന്നെ അവിടെ ഉള്ളൊരു രണ്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് സരോഗ്രസി ആണ്. സരോഗ്രസി മീൻസ് നമ്മുടെ ജാസി ട്രാൻസ്വുമൺ ആണ്. അപ്പൊ ജാസിയുടെ ഭർത്താവായിട്ടുള്ള പാർട്ട്ണറായിട്ടുള്ള ആഷിയുടെ സ്പേം എടുത്തുകൊണ്ട് വേറൊരു സ്ത്രീക്കുള്ളിൽ നിക്ഷേപിച്ചുകൊണ്ട് അങ്ങനെ ഒരു ജാസിക്ക് ആഷിയുടെ കുഞ്ഞിനെ വളർത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കാം. ആഷിക്കും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണമല്ലോ. അപ്പൊ ഉറപ്പായിട്ടും അവർ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഇതിന്റെ പിന്നിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഈ വീഡിയോക്കകത്തൊന്നും ഞാനല്ല എങ്കിൽ പോലും എന്ന് ജാസി ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ഞാൻ അമ്മയാവാൻ പോകുന്നു, ഞാൻ അല്ല എങ്കിൽ പോലും ഞാനൊരു അമ്മയാവുന്നു. That means എന്താണ്, ഒരു പുതിയൊരു വ്യക്തിയിലേക്ക് ആഷിയുടെ കുഞ്ഞ് ജനിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. പക്ഷേ ഇതൊക്കെ ഭയങ്കരമായി വിവാദങ്ങളായി മാറുന്ന സംഭവമാണ്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി ഒരു സെക്കൻഡ് ഓപ്ഷൻ കൂടിയുണ്ട്. സെക്കൻഡ് ഓപ്ഷൻ മീൻസ് ദത്തെടുക്കുക എന്നുള്ള ഒരു കാര്യമാണ്. ദത്തെടുക്കുക എന്നുള്ള കാര്യം എത്രത്തോളം ഇപ്പം എന്താ പറയുക, കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് ഗവൺമെന്റ് അംഗീകൃതമാക്കുന്നു എന്നുള്ള കാര്യം അറിയത്തില്ല. ഗവൺമെന്റ് തന്നെ പറയുന്നത്, സർക്കാർ തന്നെ പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാം, പോവാൻ വരാം, പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്നൊരു ഇതിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഗേ, ട്രാൻസ്ജെൻഡേഴ്സ്, ഗേ ആയിക്കോട്ടെ, ലെസ്ബിയൻസ് ആയിക്കോട്ടെ, അപ്പം അങ്ങനെ നിൽക്കുന്നിടത്തൊന്നും കുഞ്ഞിനെ ദത്തെടുത്തൊരു കുഞ്ഞിനെ എടുത്ത് ഒരു ട്രാൻസ്ജെൻഡറിന്റെ കയ്യിലും അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന ഒരാളുടെ കയ്യിൽ കൊടുക്കാൻ നമ്മുടെ നിയമ ഇതൊന്നും അനുവദിക്കത്തില്ല. അത് വേറൊരു കാര്യം. പക്ഷേ ഇതിനകത്ത് നടക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് സരോഗ്രസി ആണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഈ പറയുന്ന ആഷിയുടെ സ്പേം എടുത്ത് വേറൊരു സ്ത്രീയുടെ ഇതിൽ നിക്ഷേപിച്ചിട്ട് അവർക്കൊരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിനെ ഇവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ കത്തും എന്നുള്ളതൊരു വിഷയമാണ്. കാരണം ഇപ്പൊ തന്നെ ഇതിനകത്ത് കുറെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ ഉണ്ട്. മീൻസ് ഇപ്പൊ ജാസി ഈ ഇങ്ങനൊരു കുഞ്ഞായി കഴിഞ്ഞാൽ തന്നെ ആ സ്ത്രീയുമായിട്ടൊരു മൈൻഡ് കണക്ഷൻ, നമ്മുടെ my big father മൂവിയൊക്കെ കണ്ടിട്ടില്ലേ, ആ പറയുന്ന പാർട്ട്ണറിന് ആഷിക്ക് ഉണ്ടാവാനായിട്ടുള്ള ഒരു സാധ്യത, ഒരു വളരെ ചെറിയ പെർസെന്റ് ഓഫ് സാധ്യത അവിടെ വരുന്നുണ്ട്. അതൊന്നാമത്തെ ഒരു റീസൺ ആണ്. പിന്നെ then ഇതിനെ എങ്ങനെ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നു, എങ്ങനെ വലിച്ചു കീറി ഇവരെ തിന്നുന്നു എന്നുള്ളത് മറ്റൊരു ചോദ്യമായിട്ട് അങ്ങനെ നിൽക്കുന്ന സാധനമാണ്. ഇതിനൊക്കെ പുറമേ ആയിട്ട് ഇപ്പം ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താ ഉള്ളത്? പിന്നെ അത് വേറെ വിഷയങ്ങളായിട്ട് മാറും. മൊത്തത്തിൽ ആകെ മൊത്തം അടപടലം ഇത് കത്തും, സോഷ്യൽ മീഡിയ കത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസിയുടെ കയ്യിൽ എന്തായാലും ഉറപ്പായിട്ട് കുഞ്ഞ് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം അവർ എല്ലാ തീരുമാനത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. കുഞ്ഞിനെ അവർക്ക് വേണം. എന്തായാലും ജാസിക്ക് പ്രസവിക്കാൻ പറ്റത്തില്ല. Then അവരെന്ത് ചെയ്യും? അവർ ഈ പറയുന്ന സരോഗ്രസി അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുക എന്നുള്ളത് മാത്രമേ അവരുടെ മുന്നിലൊരു ഓപ്ഷനായിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കണം അവർ ചൂസ് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ജാസി ആഷി രണ്ടുപേരെ എനിക്കിഷ്ടമാണ്. ഈ വീഡിയോക്കകത്തും ഞാൻ ആ ഒരു സംഭവം തന്നെയാണ് പറയുന്നത്. ജാസി വന്ന് പറയുന്നതിന്റെ പിന്നിലെ കഥ, ആ ഒരു ഗർഭത്തിന്റെ കഥ ഇതായിരിക്കണം. ഞാൻ ചോദിച്ചിട്ടില്ല ജാസിനോട് ഈ കാര്യത്തെ പറ്റി ചോദിച്ചിട്ടേ ഇല്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പം ഇത് തന്നെ ആയിരിക്കണം അല്ലേ? ഇതായിരിക്കാം. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും വൈകാതെ തന്നെ വളകാപ്പ് ഉണ്ടാകും എന്നും ജാസി അറിയിച്ചിട്ടുണ്ട്. 7-ാം മാസത്തിൽ ഒരു അമ്മ പോലെ തന്നെയാണ് ജാസി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാത്തു തന്നെ അറിയാം. എന്തായാലും സംഭവം ഇതാണ്. എന്തായാലും ഇതിന്റെ അപ്പുറത്തോട്ടൊന്നും ഇനിയിപ്പോൾ വരാനൊന്നുമില്ല. കുറേ പേർക്ക് എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് മനസ്സിലായതാണോ അതോ മനസ്സിലായിട്ട് കിടന്നുകൊണ്ട് ഈ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങളാണോ എന്ന് എനിക്കറിയില്ല. എങ്ങനെ ട്രാൻസ്വുമൺ ഗർഭിണിയാവും, ട്രാൻസ്വുമൺ പറ്റുമോ, അയ്യോ അത് എങ്ങനെ, ഇഷ്ടം പോലെ കളിയാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതെന്താ ആൾക്കാർക്ക് വിവരവും ഇല്ലേ, ബോധവും ഇല്ലേ, സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലാത്ത ആൾക്കാരാണ് എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഇരുന്ന് കളിയാക്കുന്നതായിരിക്കും. കളിയാക്കുന്നതാണോ വിവരവും ബോധവും ഇല്ലാത്തതാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ജാസി ആൻഡ് ആഷി നല്ലൊരു അടിപൊളി ലൈഫായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.